സമയം വൈകുന്നേരം 4 മണി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മണ്ണാർക്കാടിന്റെ മണ്ണിൽ നിന്ന് നമ്മൾ ചെറിയൊരു യാത്ര പോവുകയാണ്. നമ്മുടെ കൂട്ട് മറ്റാരുമല്ല, റോഡുകളിലെ നമ്മുടെ സ്വന്തം രാജാവ് എൻഫീൽഡ് ബുള്ളറ്റ് 350. അപ്പോൾ ഈ തമ്പ് അത് കേൾക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു ആവേശമല്ലേ? കിക്കർ അടിക്കാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ബുള്ളറ്റ് പ്രേമികൾക്ക് മാത്രം അറിയാവുന്ന ഒന്നാണ്. നമ്മൾ ഇന്ന് ലക്ഷ്യമിടുന്നത് ഈ മാത്തൂർ പഞ്ചായത്തിലെ പ്രശസ്തമായ തെരുവത്തെ പള്ളിയിലെ നേർച്ചയിലേക്കാണ്. മണ്ണാർക്കാടിന്റെ തിരക്കുകളിൽ നിന്ന് മാറി പതുക്കെ നമ്മൾ ആ പഴയ ടിപ്പു സുൽത്താൻ റോഡിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ട ഇതേ റോഡ് കേട്ടോ. ഈ പോകുന്ന പാതയ്ക്ക് പറയാൻ നൂറ്റാണ്ടുകളുടെ കഥകളുണ്ട്. മൈസൂർ കടുവ ടിപ്പു സുൽത്താൻ നമ്മുടെ പടയോട്ടങ്ങൾക്കായി നിർമ്മിച്ച ചരിത്രപ്രസിദ്ധമായ ടിപ്പു സുൽത്താൻ റോഡ് സ്വാതന്ത്ര്യലബ്ധിക്ക് എത്രയോ മുൻപ് തന്നെ മലബാറിനെ തമിഴ്നാടുമായി ബന്ധിപ്പിച്ചിരുന്ന പ്രധാന വ്യാപാര യുദ്ധ പാതയായിരുന്നു. മണ്ണാർക്കാടും കോങ്ങാടും അക്കാലത്ത് വലിയ വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു അത്രേ. ബ്രിട്ടീഷ് ആധിപത്യത്തിന് മുൻപേ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളും സൈനിക നീക്കങ്ങളും കൊണ്ട് സജീവമായിരുന്ന ഈ വഴിയിലൂടെയാണ് ഇന്ന് നമ്മുടെ ഈ ബുള്ളറ്റ് കുതിക്കുന്നത്. ചരിത്രം ഉറങ്ങുന്ന ഈ മണ്ണിലൂടെയുള്ള യാത്ര തന്നെ ഒരു പ്രത്യേക അനുഭവമല്ലേ? കോങ്ങാട് എത്തുമ്പോഴേക്കും റോഡുകൾ കുറച്ചുകൂടി മനോഹരമാവും കേട്ടോ. നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ബുള്ളറ്റ് 350-യുടെ കരുത്ത് നാം ശരിക്കും അറിയുന്നത് നല്ല റോഡുകളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. ഇപ്പോൾ ഏറ്റവും പുതുതായി പണി കഴിപ്പിച്ചിട്ടുള്ളതാണ് ഈ ടിപ്പു സുൽത്താൻ റോഡ് എന്ന് പറയുന്നത്. മണ്ണാർക്കാട് നിന്ന് തുടങ്ങി കോങ്ങാട് അവസാനിക്കുന്ന ഈ ഒരു റോഡ് ഈ 80-90 കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോഴും വണ്ടി തരുന്ന സ്റ്റെബിലിറ്റി നമുക്കറിയണമെങ്കിൽ ഹൈവേയിലൊക്കെ കയറണം. ഇതുപോലുള്ള ചെറു റോഡുകളിൽ നമുക്ക് അത്രയൊന്നും പോകാനാവില്ല കേട്ടോ. നിങ്ങളിപ്പോൾ ഈ മീറ്റർ കൺസോളിൽ കാണുന്ന പോലെ ഒരു 50-60 കിലോമീറ്റർ സ്പീഡിലാണ് നമ്മുടെ യാത്ര. എന്തായാലും കൈകളിലേക്ക് പടരുന്ന വളരെ ചെറിയ ഒരു വൈബ്രേഷൻ ഇപ്പോഴും ബുള്ളറ്റ് 350-യിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുക. ഈ ലോ എൻഡ് ടോർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഗിയർ മാറ്റാതെ തന്നെ നമുക്ക് വളവുകളിലൂടെയൊക്കെ ആയാസരഹിതമായിട്ട് അങ്ങനെ അങ്ങ് പോകാനും പറ്റും. ഇപ്പം നമ്മൾ പറളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഇവിടെ വരുമ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം ഈ റെയിൽവേ സ്റ്റേഷന്റെ എന്ന് കരുതും, പക്ഷേ നടക്കാറില്ല. കാരണം തനിച്ചുള്ള യാത്രകൾ ഒരിക്കലും ഇതേപോലെ വീഡിയോ ഷൂട്ടിങ്ങും മറ്റും നടക്കില്ലല്ലോ. ഇന്ന് നമ്മളേതായാലും രണ്ട് പേരായതുകൊണ്ട് അത്യാവശ്യം വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് അങ്ങനെ പോവുകയാണ് ഞങ്ങൾ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അല്പം മുന്നോട്ട് പോയി ആ ഒരു പാലം കടന്ന്, പറളി പാലമാണ്, ആ ഒരു പാലം കടന്ന് നമുക്ക് വലത്തോട്ട് കട്ട് ചെയ്ത് മാത്തൂർ പഞ്ചായത്തിലേക്ക് എത്തുന്ന തരത്തിലേക്ക് കടന്നു പോകേണ്ടതുണ്ട്. അപ്പം എല്ലാം കൂടെ നമ്മൾ കടന്നു പോകുന്ന സമയവും ഈ ഒരു കാറ്റിന്റെ ശബ്ദവും പിന്നെ മുന്നിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ റോഡല്ലേ. ഇതാ ഇടത് ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ കൃഷികൾ കണ്ടു തുടങ്ങി കേട്ടോ. ഇപ്പോൾ മണ്ണാർക്കാട് ഭാഗത്തൊക്കെ കൃഷി അന്യമായി തുടങ്ങി. പക്ഷേ ഇവിടെ നമ്മൾ മാത്തൂർ പഞ്ചായത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കുറേയധികം കാളവണ്ടികൾ പോകുന്നതും കാണാനായിട്ട് പറ്റും. മനോഹരമായിട്ടുള്ള കാഴ്ചകളുടെ പൂരമാണ് ഇനി വരാൻ പോകുന്നത്. ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്തി. ഈ ഭാരതപ്പുഴയുടെ കൈവഴികൾ ഒഴുകുന്ന പറളിയുടെ സൗന്ദര്യവും നമ്മൾ കണ്ടു. ഏതായാലും പാടശേഖരങ്ങളുടെ പച്ചപ്പും ഗ്രാമീണ തനിമയും നിറഞ്ഞ മാത്തൂരാണ്. നേർച്ചയുടെ തിരക്കുകൾ ദൂരെ നിന്ന് തന്നെ കാണാം. ബുള്ളറ്റിന്റെ ഗാംഭീര്യം കൊണ്ട് തന്നെ വഴിയോരത്ത് നിൽക്കുന്നവരുടെ കണ്ണുകളൊക്കെ വണ്ടിയിലേക്കും വരുന്നുണ്ട് കേട്ടോ. എന്തായാലും റൈഡിംഗ് കംഫർട്ടിന്റെ കാര്യത്തിൽ ബുള്ളറ്റിനെ തോൽപ്പിക്കാൻ മറ്റൊന്നില്ല എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ട നിമിഷങ്ങളാണ്. ബുള്ളറ്റ് പാർക്ക് ചെയ്ത് പള്ളി പരിസരത്തേക്ക് നടക്കുമ്പോൾ കാതിൽ മുഴങ്ങുന്നത് തക്ബീർ ധ്വനികളും ഒപ്പം നേർച്ചയുടെ ഭാഗമായുള്ള ദഫ്മുട്ടിന്റെ താളവുമൊക്കെയാണ്. തെരുവത്തെ പള്ളി അങ്കണം ഇന്നൊരു ജനസാഗരമാണ്. ഇവിടെ പ്രായമായവരെന്നോ കുട്ടികളെന്നോ ഒരു വ്യത്യാസവുമില്ല. ഓരോ മുഖത്തും ആത്മീയമായ ഒരു സംതൃപ്തി തെളിഞ്ഞു കാണാം. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തുചേരുന്ന ഈ മുറ്റം നമ്മുടെ നാടിന്റെ ഒരുമയുടെ നേർചിത്രം കൂടിയാണ്. വർണ്ണാഭമായ കുടകളും കൊടിതോരണങ്ങളും ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്നതും കാണാം. ഒരു വലിയ ഉത്സവത്തിന്റെ പ്രതീതിയാണ് ഇവിടെ. പോലീസുകാരാലും അതേപോലെ ഇതിന്റെ വോളണ്ടിയർമാരാലും ഒക്കെ നിയന്ത്രിക്കപ്പെടുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയുടെ ഉത്സവം.
இருங்க, இது വ്ളോഗുക്കാக யூடியூபில் தான் வரும்.
பேர் சிவா.
சிவா, ஓகே. இது பொள்ளாச்சி ஸ்பெஷலா?
பொள்ளாச்சி ஸ்பெஷல் நாட்டுக்கோழி.
அப்படியா? நாட்டுக்கோழி சூப்பர்.
நாட்டுக்கோழி வறுவல்.
என்னது நாட்டுக்கோழியா?
ஆமாங்க. டேஸ்ட் பண்ணுறீங்களா? பண்ணுங்க.
ஜி ஜி அப்படியே அப்படியே போட்டோ எடுங்க.
பண்ணுங்க
ஹாய்,
பண்ணுங்க, டேஸ்ட்
ஐயா வாங்க ஜி.
எடுங்க எடுங்க எடுங்க.
ஜி ஏய்.
டேஸ்ட் பண்ணிக்க.
ஓ, டேஸ்ட் பண்ணுறா? பண்ணு பண்ணு.
பண்ணி பாருங்க.
ஓ சாப்பிடுங்க G.
Super super super. Thank you. பார்க்கலாம், பண்ணி பார்க்கலாம். Thank you.
சூடு சூடு.
கூட்டுறா, சூடு இருக்கா?
நல்லா இருக்கா?
நல்லா இருக்காண்ணே.
ആ, നാട്ടുകോഴി. ആ, സൂപ്പർ ടേസ്റ്റ്, പക്ഷേ നല്ല ചൂടാണ് കേട്ടോ.
பொள்ளாச்சி.
പൊള്ളാച്ചി. എത്ര നാളാச்சு இங்க?
இங்கே 3 நாள் ஆச்சு.
ஒரு நாள். ஓகே. இந்த படுத்து அப்புறம் ஜோலி பண்ணி சமைச்சு சாப்பிட்டு எல்லாம் செட்டப் இருக்கு இல்லையா? வண்டி இருக்கா? என்ன வண்டி?
மாட்டு வண்டி.
அப்படியா? எல்லாம் இருக்கு. ஓகே. നിങ്ങൾ எவ்வளோ இருக்கு? எவ்வளோ பேர்?
10 பேர்.
10 பேர். அப்புறம் பொள்ளாச்சி பக்கத்தில் என்ன வள்ளியூரா?
ஆலியார்.
ஆழியார். அப்படியா? அப்போ ஆழியார் வரும்போது கண்டிப்பாக வருவார். Okay, thank you. ஓகேண்ணா, சரி வாங்க. ഒരിക്കൽ കൂടി ഓടെ ഒന്ന് നിന്ന ഒന്ന്
ஓகே.
சொல்லுங்க. செல்வகுமார். நீங்க?
சிவகுமார்.
சிவகுமார்.
നേർച്ച നഗരിയുടെ തൊട്ടടുത്ത് തന്നെ കിടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള കുളവും അതേപോലെ ഒരു അമ്പലവും ഒക്കെ ഉണ്ട് കേട്ടോ, തട്ടാരപ്പോ ഭഗവതി ക്ഷേത്രം. അപ്പം മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ. ഈ ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത് പച്ചപ്പിന്റെ ഒരു വളരെ വലിയ സമുദ്രം പോലെ, സാഗരം പോലെ മനോഹരമായ കാഴ്ചകൾ അതങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ് കേട്ടോ. ഈ വയലേലകളിലൊക്കെ പോയി ഫോട്ടോഷൂട്ട് നടത്തുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. തെരുവത്തെ നേർച്ച എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏതൊരു പാലക്കാട്ടുകാരന്റെയും ഇനിയിപ്പോൾ തമിഴ്നാട്ടുകാരായാലും ഒക്കെ അവരുടെ ഉള്ളിൽ ആദ്യം ഓടിയെത്തുന്നത് ആവേശകരമായ കാളവേലയുടെ ദൃശ്യങ്ങളല്ലേ. പള്ളിമുറ്റത്തേക്ക് തലയുയർത്തി പിടിച്ചെത്തുന്ന എത്രയോ ജോഡി കാളകൾ വർണ്ണാഭമായ കോലങ്ങളും മണികളും അണിഞ്ഞ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അവ വരുമ്പോൾ കാണുന്ന ആ കാഴ്ച ഒന്ന് വേറെ തന്നെയാണ്. ഇതിൽ വളരെ വലിയ കമ്പക്കാർ തന്നെയുണ്ട് കേട്ടോ. ഓരോ ഉരുക്കളുടെയും വില ലക്ഷങ്ങൾ വിലമതിക്കുന്ന എണ്ണങ്ങൾ തന്നെയുണ്ട്. വർഷങ്ങളായി തുടരുന്ന ഈ ആചാരം മതേതരത്വത്തിന്റെ പോലും വലിയൊരു അടയാളം കൂടിയായിട്ടാണ് ജനമനസ്സുകളിൽ കുടിയിരിക്കുന്നത്. ആവേശത്തിന്റെ പരകോടിയിലെത്തുന്ന കാളയോട്ടം കാണാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. മണ്ണിന്റെയും മനുഷ്യന്റെയും കരുത്തൊന്നാകുന്ന ആ നിമിഷങ്ങൾ ഈ നേർച്ചയുടെ തന്നെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണെന്ന് പറയാം.
സൂര്യൻ പതുക്കെ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് മായുകയാണ്. മണ്ണാർക്കാട്ടേക്കുള്ള നമ്മുടെ മടക്കയാത്ര തുടങ്ങാനും സമയമായി. പള്ളിയിലെ ആത്മീയതയും കാളവേലയുടെ ആവേശവും മാത്തൂരിന്റെ ഗ്രാമീണ സൗന്ദര്യവും ഈ ബുള്ളറ്റ് റൈഡും തന്ന ഊർജം ചെറുതല്ല. ചരിത്രവും വിശ്വാസവും സൗഹൃദവും ഒത്തുചേർന്ന ഒരു സുന്ദരമായ ദിനം ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും കാണാം.